പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ യു ഡി എഫിന് കിട്ടിയ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതലാണ് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വളരെ നല്ല നിലയിൽ ചിട്ടയായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നടത്തുകയുണ്ടായി. എല്ലാവരും ഐക്യത്തോടു കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായിട്ടുള്ള വലിയ ജനവികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. എവിടെ ചെന്ന് കഴിഞ്ഞാലും ആളുകൾ പറയുന്നത് യു ഡി എഫിനെ വോട്ട് ചെയ്യുന്നത്, യു ഡി എഫിനെ വോട്ട് ചെയ്യുന്നത്. ഇന്നലെ ഞാനും സ്ഥാനാർത്ഥിയും ഈ പിന്നെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലും അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും ഞങ്ങളൊരു ഓട്ടപ്രദക്ഷിണം നടത്തി. ഞങ്ങൾ ചെന്ന ബൂത്തുകളിലെല്ലാം ഞങ്ങളുടെ പ്രവർത്തകർ അവർ ഭയങ്കര ഹാപ്പിയാണ്. അവരുടെ മുഖം തന്നെ പറയുക, വിളിച്ചു പറയുകയാണ്, അവരുടെ സന്തോഷം നമ്മളെ അറിയിക്കുകയാണ്. ഭയങ്കര ഭൂരിപക്ഷമായിരിക്കും സാറേ നമുക്ക് ഈ പ്രാവശ്യം എന്നാണ് പറയുന്നത്. വോട്ട് ചെയ്തിട്ട് മടങ്ങിപ്പോകുന്ന ആളുകളെ ആയിട്ട് ഞങ്ങൾ കുശലം പറഞ്ഞപ്പം അവരിങ്ങോട്ട് ആദ്യമേ കൈകൊണ്ട് കാണിക്കുന്നത് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതൊക്കെ വെറുതെ പറയുന്നതല്ല, അവരുടെ മനസ്സിൽ നിന്നിങ്ങനെ വരുന്നത് നമുക്കത് കാണുമ്പോൾ അറിയാമല്ലോ. അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് ഭയങ്കര ഭയങ്കരമായ ആത്മവിശ്വാസമാണ്. ഞങ്ങളുടെ ഭൂരിപക്ഷം വലിയ ഭൂരിപക്ഷമായിരിക്കും.
പോളിംഗ് ശതമാനം കുറഞ്ഞതിലെന്നൊക്കെ ആശങ്ക എന്തെങ്കിലും?
പോളിംഗ് ശതമാനം കുറഞ്ഞത് അത്ര വലിയൊരു കുറവായി ഉണ്ടായിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് പൊതുവെ തോന്നുന്നില്ല. ഈ പത്ത് ശതമാനം എന്നൊക്കെ പറയുമ്പോഴും വോട്ടർ പട്ടികയിൽ പേരുള്ള വളരെയേറെ ചെറുപ്പക്കാർ ഈ സ്ഥലത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈ ഉദ്യോഗസ്ഥന്മാർ ബോധപൂർവമായി ചില സ്ഥലങ്ങളിലൊക്കെ വോട്ട് വൈകിപ്പിച്ചു. അങ്ങനെ വളരെ കുറച്ചാളുകൾ വന്ന് ഒരുപാട് നേരം നിന്നിട്ട് വോട്ട് ചെയ്യാൻ കഴിയാതെ തിരിച്ചു പോയിട്ടുണ്ട്. അവർ രണ്ടാമത് വന്ന് കാണുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെയൊക്കെ ചെറിയ ഒരു വ്യത്യാസം വരും, അതൊക്കെ ഉണ്ടാകുക ഉണ്ടാകുക എന്നേ കരുതുന്നുള്ളൂ. അതിനപ്പുറത്തോട്ട് അതൊന്നും ഞങ്ങളുടെ വിജയത്തെ ബാധിക്കുന്നതേ അല്ല. ഞങ്ങളുടെ വോട്ടർമാരെല്ലാം വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഞങ്ങൾക്ക് ബൂത്തുകളിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് മാത്രം. ഞങ്ങൾക്ക് ഇതിനകത്തൊരു വാശിയുണ്ടായിരുന്നു, ഞങ്ങളുടെ വോട്ടർമാർക്കും ഒരു വാശിയുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കഷ്ടപ്പെട്ട് ജയിപ്പിച്ചു വിട്ടതാണ് ഞങ്ങൾക്കെതിരെ ഈ പ്രാവശ്യം മത്സരിച്ച സ്ഥാനാർത്ഥി. ജയിച്ചതിന് ശേഷം ഞങ്ങളോടൊരു നന്ദി വാക്ക് ഏതാ കഷ്ടപ്പെട്ട് നടന്ന പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, വോട്ട് ചെയ്ത ജനാധിപത്യ മുന്നണിയുടെ വോട്ടർമാരോട് നാട്ടുകാരോട് ഒരു നന്ദി വാക്ക് പറയാനായിട്ട് അദ്ദേഹം തയ്യാറായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു വാശി ഞങ്ങൾക്കെല്ലാം ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. ഒരുപക്ഷെ ഒരു ഭിന്ന ഭിന്നാഭിപ്രായവും ഇല്ലാതെ ഒറ്റ ടീമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും കൂടെ നിന്നത് പോലും ആ വാശിയും കൂടെ ഉണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾക്ക് തികഞ്ഞ മതിപ്പാണ്, ഞങ്ങൾക്ക് വലിയ വിജയപ്രതീക്ഷയാണ്. ഭൂരിപക്ഷത്തിൻ്റെ വർധനവ് ഞങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.